ഇതിൻ്റെ സ്റ്റോറിയുടെ ബാക്ക്ഗ്രൗണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അമ്മ ഒരു ഹിമാലയ സന്ദർശനം നടത്തിയായിരുന്നു. നടന്ന സംഭവമാണത്. അമ്മ അറുപത്തിരണ്ടിൽ ഋഷികേശിലെ നദീതീരത്തോ മറ്റോ നിൽക്കുമ്പോൾ ഇതുപോലെ പരിചയമുള്ള ഒരു മുഖം, ഒരു സ്ത്രീയെ കണ്ടു വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് അവരോട് പല കാര്യങ്ങളും ചോദിച്ചു ചോദിച്ചപ്പോഴാണ് ഇരുപത്തഞ്ച് വർഷം മുമ്പ് കണ്ട ഒരു സ്ത്രീ ആണെന്ന് നിങ്ങളെ തോന്നുന്നല്ലോ, അവർ തന്നെയാണോ ഇത്? ദേവകി ബഹൻ എന്നല്ല പേര്, വേറെയാണ് പേര്. ആ സ്ത്രീ തന്നെയാണോ നാട് വിട്ടുപോയ ആ സന്യാസിനിയാണോ നിങ്ങൾ ചോദിച്ചു. അപ്പോൾ ആ സന്യാസിനിക്ക് സ്വല്പം ദേഷ്യം വരികയും കയ്യിലിരുന്ന പാത്രങ്ങൾ കമണ്ടലും ഒക്കെ എടുത്തുകൊണ്ട് അവർ പതുക്കെ നദീതീരത്തേക്ക് മാറി, എന്നോട് ഇനി കാണണ്ട, നമ്മൾ തമ്മിൽ കാണണ്ട എന്ന് പറഞ്ഞ് അവർ ഡിസപ്പിയർ ചെയ്യുകയാണ്. ആ ബീജം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അമ്മ ഈ നോവൽ വികസിപ്പിച്ചെടുത്തത്. ഇതിലെ ഒരുപാട് കാര്യങ്ങൾ നടന്ന സംഭവങ്ങളല്ല, പക്ഷേ അതിൻ്റെ സ്റ്റോറി ഇവരെ അവിടെ വച്ച് കണ്ടതും അതിൻ്റെ ഇതുമായിട്ടാണ്.